ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നൂറ്റിയേഴാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു, അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അവിടെ പറയുകയാണ്, അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി. വാസ്തവത്തിൽ പടകിനകത്തേക്ക് തള്ളിക്കയറിക്കൊണ്ടിരുന്ന തിരമാലയാണ് അവരുടെ പ്രശ്നവും തിരമാലയാണ് അവരുടെ പ്രതികൂലവും. പക്ഷെ കർത്താവ് കാറ്റിനെയാണ് ശാന്തമാക്കിയത്. കാറ്റിനെ ശാന്തമാക്കിയപ്പോൾ തിരമാല ഓൾറെഡി അടങ്ങി. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, അവർ സന്തോഷിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതമാകുന്ന പടകിലേക്ക് തള്ളിക്കയറി വരുന്ന ചില വിഷയങ്ങൾ നമ്മുടെ സന്തോഷത്തെ കെടുത്താറുണ്ട്. നമ്മുടെ കുടുംബത്തിനകത്ത് അസമാധാനം കൊണ്ടുവരാറുണ്ട്, സ്വസ്ഥത നഷ്ടപ്പെടുത്താറുണ്ട്. നമ്മൾ പലപ്പോഴും കാണുന്നത് ആ വിഷയത്തെയാണ്. നമ്മുടെ വീട്ടിനകത്ത് ആഞ്ഞടിക്കുന്ന വിഷയത്തെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, ആ വിഷയത്തെ അല്ല, ആ വിഷയത്തെ ഉണ്ടാക്കിയ പൈശാചിക മണ്ഡലത്തെ കാണാൻ റെഡിയാണെങ്കിൽ. തിരമാലയെ നോക്കിയിട്ട് കർത്താവ് തിരമാലയോടല്ല പറഞ്ഞത്, കാറ്റിനോട് അടങ്ങാൻ പറഞ്ഞു. സന്തോഷത്തെ കെടുത്തുന്ന, ഭവനത്തിനകത്ത് സ്വസ്ഥതയെ ഇല്ലാതാക്കുന്ന ആ വിഷയം കൊണ്ടുവരുന്ന സാത്താന്യ മണ്ഡലത്തെ കണ്ടാൽ, അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, നിലവിളിക്കാൻ, ഭവനത്തിനകത്ത് വരുന്ന പ്രയാസങ്ങൾക്കകത്ത് ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ റെഡിയാണെങ്കിൽ ആ വരുന്ന വിഷയത്തെ, അതിൻ്റെ പിന്നിൽ ചലിക്കുന്ന അന്ധകാര ശക്തിയെ തകർക്കാനുള്ള ഒരു പ്രാർത്ഥന ജീവിതത്തിലുണ്ടെങ്കിൽ വചനം പറയുന്നു, നമ്മുടെ ഭവനത്തിനകത്ത് സന്തോഷമുണ്ടാകും. അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത്, അവർ ആഗ്രഹിച്ചെടുത്ത് അവൻ അവരെ എത്തിച്ചു. വളരെ ശ്രദ്ധേയമാണ്, അവൻ അവരെ എത്തിച്ചു. നമ്മളൊക്കെ എത്താൻ വേണ്ടി ഓടുന്നവരാണ്. എവിടെയോ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയാസപ്പെടുക. പക്ഷെ ദൈവവചനം പറയുന്നു, നമ്മളല്ല എത്തുന്നത്, ദൈവം നമ്മളെ എത്തിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, വിഷമത്തോടുകൂടി സഞ്ചരിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ, ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ റെഡിയാണെങ്കിൽ, വീടിനുള്ളിലേക്ക് വരുന്ന തിരമാലയല്ല, കാറ്റിനെ തമ്പുരാൻ ശാന്തമാക്കി, കാറ്റിനെ അടങ്ങാൻ കൽപ്പിച്ച് വീട്ടിനകത്ത് സ്വസ്ഥത തരിക മാത്രമല്ല, ആഗ്രഹിച്ച തുറമുഖത്ത് കുടുംബമായിട്ട് നമ്മളെ എത്തിക്കാൻ ദൈവം വിശ്വസ്തനാണെന്ന് എണ്ണി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.